അമ്മയ്ക്ക് ഒട്ടും സുഖമില്ല. രണ്ടു ദിവസം മുമ്പ് അവിടെ ചന്തയിൽ പോയപ്പോൾ അവിടെ ഒന്ന് തലകറങ്ങി വീണു. പിന്നെ ഞങ്ങളെല്ലാവരും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ അഡ്മിറ്റും ചെയ്തു.
എന്നിട്ട് നീ ഇപ്പോഴാണോ എൻ്റെ അടുത്ത് ഇത് പറയണത്?
അതുകൊണ്ട് ചേച്ചിയെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ച് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് എം ആർ ഐ എടുക്കണമെന്ന്. നിനക്കറിയാലോ, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു അഞ്ചിൻ്റെ പൈസ എടുക്കാനില്ല.
നീ വിഷമിക്കാതെ, ചേട്ടൻ വരട്ടെ, ഞാൻ പൈസ വാങ്ങിച്ചു തരാം. ചേട്ടാ, അമ്മയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അതിന്
എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. ഒരു എണ്ണായിരം രൂപ.
ആദ്യം പൊന്നുമോളെ കെട്ടിയെഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവന്നില്ലേ, അതിലെനിക്ക് കുറച്ച് തരാനുണ്ട്, അത് തരാൻ പറ.
ഏട്ടാ, അമ്മയ്ക്ക് സീരിയസ് ആണ്.
ആയിക്കോട്ടെ, എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല,
ഏട്ടാ, എൻ്റെ സാലറി ഒന്ന് തന്നാൽ മതി.
തരാൻ സൗകര്യമില്ല. നീ കണക്ക് ചോദിക്കാൻ വന്നതാണോ? ആ പിന്നൊരു കാര്യം, കണ്ട പിച്ചക്കാരെ വിളിച്ച് വീട്ടിൽ കയറ്റി ഇരുത്തുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ആ പുള്ളിനെ പറഞ്ഞു വിട്ടേ.
ഡീ, നീ ഇത് എത്ര നാൾ സഹിക്കും? ഭാര്യ ആയിരുന്നാലും ഭർത്താവായിരുന്നാലും ഇതൊക്കെ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്.